ഹായ് ഹലോ, എൻ്റെ പേര് രബിക. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ കത്തിരിക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. കത്തിരിക്ക നമുക്ക് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. സവോള കട്ട് ചെയ്തെടുക്കാം. പച്ചമുളക് കട്ട് ചെയ്തെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കത്തിരിക്ക ഒന്ന് കഴുകിയെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം കത്തിരിക്ക ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വേകുന്നതിനായി അടച്ചു വയ്ക്കാം. വെന്തിട്ടുണ്ട്. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.